അല്ലേ അവനോട് ബാബുവേ, അവനോട് ഇതിനെ അങ്ങ് പിടിക്കാൻ പറ.
അവൻ പിടിക്കും,
അല്ലെന്നേ,
അവൻ ടോപ്പ് ടീമാ.
അല്ല ഞാൻ പറഞ്ഞു, ഞാൻ നിൽക്കുന്ന പാർട്ടി.
ആ ആ ഡാ
ആ ഇവന് ശകലം കൂടെ ഇതുപോലെ
ഇച്ചിരി അല്ലേ, ഇച്ചിരി അടച്ചില്ല കേട്ടോ.
നേരെ
ഫുഡ് കറക്റ്റല്ലേ പിന്നെ?
എന്നാൽ ഇനി രാവിലെ തൊട്ട് തീറ്റെല്ലാം കൂടെ നല്ല അവിടെ തിരിയല്ലേ? ഏ
നോക്കാം നമുക്ക്, അവൻ വരട്ടെ.
എന്ത് ബാബു അവിടെ?
സാറേ നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷമായിട്ട് പോത്തിന് വളർത്തുന്നത്?
ഞാൻ ഒൻപത് വർഷമായിട്ട്
ഒൻപത് വർഷമായി അല്ലേ?
ഒൻപത് വർഷമായിട്ട്
ഒൻപത് വർഷമായിട്ടും
കുഴപ്പമില്ല, നല്ല രീതി.
നല്ല രീതിയിൽ. പോത്ത് കൃഷി എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
അതായത് നമ്മൾ തന്നെ തന്നെ നോക്കി
ആ
എടുക്കുകയാണെങ്കിൽ ഒരു അൻപത് ശതമാനം ലാഭം ഉണ്ട്.
ലാഭമുണ്ട് അല്ലേ? എല്ലാവരും പറയും പോത്ത് കൃഷി നഷ്ടമാണ്, അല്ലെങ്കിൽ പോത്തിനെ വളർത്തണ്ട, കൈക്കാശ് പോകുന്നൊക്കെ പറയുന്നവരുണ്ട്. നമുക്ക് സാറിന് പറമ്പില്ലേ?
അത് വെറുതെ ഉണ്ട്.
ഉണ്ട്. പച്ചപ്പുല്ല് കൈത്തീറ്റ ഒന്നും കൊടുക്കുന്നില്ല ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ?
ഓ ഇല്ല, ഒന്നുമില്ല.
ഇല്ല അല്ലേ?
ആ
എന്നിട്ടും പോത്ത് നല്ല രീതിയിൽ പോകും. ഞാനിപ്പോൾ മൂന്ന് വർഷമായിട്ട് സാറിനോട് പോത്തെടുക്കുന്നുണ്ട്.
ഉണ്ട്
സാറിനുള്ളതും കിട്ടും, എൻ്റെ കുടുംബത്തിനുള്ളതും എനിക്ക് കിട്ടുന്നുണ്ട്.
ഉണ്ട്, ഹാപ്പി.
അല്ലേ? എല്ലാവരും സന്തോഷം, ഹാപ്പി. അപ്പോൾ എല്ലാവർക്കും അല്ലേ?
ആ അതെ.
ഞാൻ ഞാൻ പറഞ്ഞറിയോ, എല്ലാ കുറച്ച് പേര് പറയുന്നതെന്നറിയോ, ഭയങ്കര നഷ്ടമാണ്.
പിന്നെ പിന്നെ പോത്തിനെ നോക്കിയെടുക്കണം, കിടാവിനെ.
ആ ആ നല്ല രീതിയിലുള്ളത് അല്ലേ?
ആ നല്ല കിടാവിനെ നോക്കിയെടുക്കാൻ പഠിക്കണം.
അപ്പോൾ സാറെടുക്കുന്ന പോത്ത് എങ്ങനത്തെയാ?
ഞാനൊരു നൂറ്റമ്പത് കിലോ
ആ ആവറേജ് കേട് മാറിയ പോത്ത് അല്ലേ സാറേ?
ലൈ ആ കേട് മാറി.
അല്ലേ?
ആ കാൽപൊക്കവും കാലിലെ അസ്ഥിക്ക് വണ്ണം കൂടുതലുള്ളത്, പിന്നെ ചെവി,
ആ കാലുപൊക്കം, ആ ആ ചെവി, ആ പിന്നെ വാല്, വാലിന് നീളം അല്ലേ?
ആ വാലിൻ്റെ നീളം,
കാലിൻ്റെ മുട്ടിന് താഴെ പറഞ്ഞു കാലിന് നീളം അല്ലേ?
ആ പിന്നെ ഇടയായം കിടാവിൻ്റെ നീളം, അങ്ങനെയൊക്കെ നോക്കിയിട്ട്
ആ ആ നീളം. ഓക്കെ, അതെ, മിടുക്കന്മാരെ ഇവന്മാര്.
നമ്മൾ നോക്കിയെടുക്കുക. ആ
അപ്പം എന്തായാലും Shiyas Salman Koottickal, നിങ്ങൾ ഓർത്തോണം, പോത്തിനെ വളർത്തി നഷ്ടമില്ലെന്നൊരു കർഷകനാണ് കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട് പോത്തിനെ വളർത്താൻ ആരും തുനി ആ
പക്ഷെ വേറെ കേസ് ഇതിന് തുനിഞ്ഞ ഇറങ്ങണം.
ഇറങ്ങണം അല്ലേ സാറേ? ഒരു ആ ആ ചുമ്മാ കെട്ടിയിട്ട് അല്ലേ?
ആ വെറുതെ കൊണ്ട് എവിടെയെങ്കിലും പറമ്പിൽ കൊണ്ടുപോയി കെട്ടി കെട്ടിയിട്ടിട്ട് പോത്ത് വളർന്നില്ല എന്ന് പറയാൻ കാര്യമില്ല.
ആ ലാഭം കിട്ടിയിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ
നമ്മൾ അധ്വാനിക്കണം. അതായത് പിള്ളേരെ നോക്കുന്ന പോലെ തന്നെ നോക്കണം. രണ്ടു നേരം കുളിപ്പിക്കണം.
അതെ.
ഒരു
എന്തായാലും ഈ വർഷവും പെരുന്നാൾ പോത്ത് കൊടുത്തൊരു സന്തോഷവാനാണ് അല്ലേ?
സന്തോഷമാണ്. ആ കാണാം.
അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് കാണാം.
ആഹാ
വേണ്ടോ?
അതിലേ പോ, അതിലേ പോവാ.
അടാ, ഇങ്ങോട്ട് വാ. വാ ഇങ്ങ്. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് കേറാ.
അവൻ ആളിച്ചിരി ഇച്ചിരി ഇടച്ചിലാ അവൻ ഇച്ചിരി ഇടച്ചിലാ അവൻ. അവൻ അടഞ്ഞിരിക്കുക. എടാ അകത്തൂടെ കയറിട്ടാ അവിടെ.
നിക്ക്. അങ്ങോട്ട് വലിച്ചേട്ടാ, അങ്ങോട്ട് വലിച്ചിട്ട് തന്നാൽ മതി.
ആ
അങ്ങോട്ട് ഇച്ചിരി അങ്ങോട്ട് വലിക്ക്.
ചേട്ടാ ഇങ്ങോട്ട് വലിക്കണേ ചേട്ടാ.
വലിക്ക് വലിക്ക്. വാ ഇങ്ങോട്ട്.
നല്ല കൊതുകും.
ചേട്ടാ ഇങ്ങോട്ടൊന്ന് കൈ പിടിച്ചോ.
ഞാൻ വരടാ.
ചുമ്മാ പിടിച്ചാ മതി. ആടിനെ നേരെയാക്കണം പോട്ടെ. ഇനി തള്ളി വിടരുത്.